നമ്മുടെ ചുറ്റിനും നിൽക്കുന്നവരും പറയുന്നതും കൂടെ ഒന്ന് ചെവി കൊടുത്ത് കേൾക്കുന്നതിൽ തെറ്റില്ല എന്ന് തോന്നിയിട്ടുണ്ട്. നമ്മൾ ചിന്തിക്കുന്നതാണ് ശരി എന്ന് ചിന്തിക്കുന്ന ഒരു പ്രായവും ചില കാര്യങ്ങളുണ്ട്. അത് ശരിയല്ല എന്ന് ചുറ്റിനുമുള്ളവർ എന്തുകൊണ്ട് പറയുന്നു എന്ന് ചിന്തിക്കാൻ ഒരു സമയമെടുക്കുന്നത് നല്ലതാണ്.
പ്രിയരെ നമസ്കാരം.
ചിലതൊക്കെ നമ്മുടെ മൂത്തവരും നമ്മുടെ ചുറ്റിനും നിൽക്കുന്നവരും പറയുന്നതും കൂടെ ഒന്ന് ചെവി കൊടുത്ത് കേൾക്കുന്നതിൽ തെറ്റില്ല എന്ന് തോന്നിയിട്ടുണ്ട്.
നമ്മുടെ പ്രിയപ്പെട്ട ഉർവശി പറയുന്ന വാക്കുകൾ ഒന്ന് കേൾക്കുന്നത് ഈ കാലഘട്ടത്തിലെ ഈ ന്യൂജൻ തലമുറയിലെ പെൺകുട്ടികൾക്ക് വളരെ നല്ലതായിരിക്കും.
നമ്മൾ ചിന്തിക്കുന്നതാണ് ശരി എന്ന് ചിന്തിക്കുന്ന ഒരു പ്രായവും ചില കാര്യങ്ങളുണ്ട്.
കാരണം ഒരു പ്രായമെത്തുമ്പോൾ പിന്നെ അവർ ചിന്തിക്കുന്നതും അവർ ചെയ്യുന്നതുമാണ് ശരിയെന്ന് വിചാരിക്കുന്ന കൂട്ടത്തിലാണ് ഇന്നത്തെ പെൺകുട്ടികൾ.
അത് ശരിയല്ല എന്ന് ചുറ്റിനുമുള്ളവർ എന്തുകൊണ്ട് പറയുന്നു എന്ന് ചിന്തിക്കാൻ ഒരു സമയമെടുക്കുന്നത് നല്ലതാണ്.
മറിച്ച് അവരുടെ ഭാവിയെ കരുതി അവർ ഭാവിയിൽ അബദ്ധത്തിൽ ചെന്ന് ചാടാതിരിക്കാൻ, അവർ സമാധാനത്തിൻ്റെ വഴിയെ പോകാൻ, അതേപോലെ തന്നെ മനസ്സമാധാനത്തിൻ്റെ വഴിയെ പോകാതിരിക്കാൻ വേണ്ടി മാതാപിതാക്കളായിട്ട് കൂടെ നിൽക്കുന്നവർ ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും.
ചിലതൊക്കെ നമ്മുടെ മൂത്തവരും നമ്മുടെ ചുറ്റിനും നിൽക്കുന്നവരും പറയുന്നതും കൂടെ ഒന്ന് ചെവി കൊടുത്ത് കേൾക്കുന്നതിൽ തെറ്റില്ല എന്ന് തോന്നിയിട്ടുണ്ട്. നമ്മൾ ചിന്തിക്കുന്നതാണ് ശരി എന്ന് ചിന്തിക്കുന്ന ഒരു പ്രായവും ചില കാര്യങ്ങളുണ്ട്. അത് ശരിയല്ല എന്ന് ചുറ്റിനുമുള്ളവർ എന്തുകൊണ്ട് പറയുന്നു എന്ന് ചിന്തിക്കാൻ ഒരു സമയമെടുക്കുന്നത് നല്ലതാണ്.
പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് അവർ പറഞ്ഞു കൊടുക്കുന്ന മാതാപിതാക്കളെ ശത്രുക്കളായിട്ട് കാണും.
ചിലതൊക്കെ നമ്മുടെ മൂത്തവരും നമ്മുടെ ചുറ്റിനും നിൽക്കുന്നവരും പറയുന്നതും കൂടെ ഒന്ന് ചെവി കൊടുത്ത് കേൾക്കുന്നതിൽ തെറ്റില്ല എന്ന് തോന്നിയിട്ടുണ്ട്.
എന്നാൽ ഏതാനും നാളുകൾ കഴിയുമ്പോൾ ആ പറഞ്ഞ വാക്കുകൾ ഓരോന്നോരോന്നായിട്ട് അവരുടെ ജീവിതത്തിൽ വന്ന് പതിക്കുമ്പോൾ അവർ തിരിച്ചു ചിന്തിക്കും, അന്ന് എന്നോടിത് പറഞ്ഞു തന്നതാണ്, ഞാൻ ആ വഴിക്ക് പോകരുതെന്ന് പറഞ്ഞിരുന്നതാണ്, എന്നാൽ ആ വഴി എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതുമാണ്, ഞാൻ എങ്ങനെ ഉപേക്ഷിക്കും?
നമ്മൾ ചിന്തിക്കുന്നതാണ് ശരി എന്ന് ചിന്തിക്കുന്ന ഒരു പ്രായവും ചില കാര്യങ്ങളുണ്ട്. അത് ശരിയല്ല എന്ന് ചുറ്റിനുമുള്ളവർ എന്തുകൊണ്ട് പറയുന്നു എന്ന് ചിന്തിക്കാൻ ഒരു സമയമെടുക്കുന്നത് നല്ലതാണ്.
ഇതാണ് ഇന്നത്തെ പെൺകുട്ടികൾ. അപ്പോൾ ചിലതെല്ലാം ചെവിയിൽ ഓതി തരുമ്പോൾ അത് ഭാവിയിലേക്ക് ഒരു മുൻകരുതലായിട്ട് കരുതലും കാവലും എല്ലാമായി നിൽക്കുന്ന മാതാപിതാക്കളെ, അവരുടെ അനുഗ്രഹങ്ങൾ നിറഞ്ഞ അനുഗ്രഹത്തോടു കൂടി മാത്രമേ ഏതൊരു പെൺകുട്ടിയും ഭാവിയിലേക്കുള്ള ഒരു ചവിട്ടുപടി എന്നുള്ള രീതിയിൽ ഏതൊരു വഴിയിലേക്കും നീങ്ങാവുള്ളൂ.
ചിലതൊക്കെ നമ്മുടെ മൂത്തവരും നമ്മുടെ ചുറ്റിനും നിൽക്കുന്നവരും പറയുന്നതും കൂടെ ഒന്ന് ചെവി കൊടുത്ത് കേൾക്കുന്നതിൽ തെറ്റില്ല എന്ന് തോന്നിയിട്ടുണ്ട്. നമ്മൾ ചിന്തിക്കുന്നതാണ് ശരി എന്ന് ചിന്തിക്കുന്ന ഒരു പ്രായവും ചില കാര്യങ്ങളുണ്ട്. അത് ശരിയല്ല എന്ന് ചുറ്റിനുമുള്ളവർ എന്തുകൊണ്ട് പറയുന്നു എന്ന് ചിന്തിക്കാൻ ഒരു സമയമെടുക്കുന്നത് നല്ലതാണ്.
അത് അല്ലാതെ എവിടെയെങ്കിലും ആ ഒരു അനുഗ്രഹത്തിന് അല്പം കുറവ് വന്ന രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് കാല് ഇടറുക തന്നെ ചെയ്യും.
ചിലതൊക്കെ നമ്മുടെ മൂത്തവരും നമ്മുടെ ചുറ്റിനും നിൽക്കുന്നവരും പറയുന്നതും കൂടെ ഒന്ന് ചെവി കൊടുത്ത് കേൾക്കുന്നതിൽ തെറ്റില്ല എന്ന് തോന്നിയിട്ടുണ്ട്.
അതാണ് ഇന്നത്തെ ഈ യുവതലമുറയുടെ ഓരോരുത്തരുടെയും അനുഭവങ്ങൾ. എടുത്തുചാട്ടം ആപത്താണ് എന്നത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അതിന് കുറച്ച് നാളത്തെ അനുഭവ സാക്ഷ്യം കൂടി വേണ്ടിവരും.
നമ്മൾ ചിന്തിക്കുന്നതാണ് ശരി എന്ന് ചിന്തിക്കുന്ന ഒരു പ്രായവും ചില കാര്യങ്ങളുണ്ട്.
ആ അനുഭവ സാക്ഷ്യം വന്നു പെടുമ്പോഴോ നിങ്ങളുടെ മനസ്സ് തകർന്ന് മണ്ണടിഞ്ഞു പോകുന്ന അവസ്ഥയിലേക്കുമാകും.
അത് ശരിയല്ല എന്ന് ചുറ്റിനുമുള്ളവർ എന്തുകൊണ്ട് പറയുന്നു എന്ന് ചിന്തിക്കാൻ ഒരു സമയമെടുക്കുന്നത് നല്ലതാണ്.
അതുകൊണ്ട് ഇന്നത്തെ പെൺകുട്ടികളോട് ഒരൊറ്റ വാക്കേ പറയാനുള്ളൂ, പറയുന്നതൊക്കെ ചിലതെല്ലാം ചിന്തിച്ചു മാത്രം ഞാൻ ചെയ്യുന്നതാണ് ശരി, ഞാൻ പ്രവർത്തിക്കുന്നതാണ് ശരി, അതിനപ്പുറമായിട്ട് എനിക്കൊരു ശരിയുമില്ല എന്ന് ചിന്തിച്ചുകൊണ്ട് പെരുമാറുന്ന പെൺകുട്ടികളോട് എനിക്ക് ഒന്ന് മാത്രമേ പറയാനുള്ളൂ, നിങ്ങൾ ചിന്തിക്കുന്നതെല്ലാം തന്നെ ശരിയായിരിക്കില്ല.
ചിലതൊക്കെ നമ്മുടെ മൂത്തവരും നമ്മുടെ ചുറ്റിനും നിൽക്കുന്നവരും പറയുന്നതും കൂടെ ഒന്ന് ചെവി കൊടുത്ത് കേൾക്കുന്നതിൽ തെറ്റില്ല എന്ന് തോന്നിയിട്ടുണ്ട്. നമ്മൾ ചിന്തിക്കുന്നതാണ് ശരി എന്ന് ചിന്തിക്കുന്ന ഒരു പ്രായവും ചില കാര്യങ്ങളുണ്ട്. അത് ശരിയല്ല എന്ന് ചുറ്റിനുമുള്ളവർ എന്തുകൊണ്ട് പറയുന്നു എന്ന് ചിന്തിക്കാൻ ഒരു സമയമെടുക്കുന്നത് നല്ലതാണ്.
നിങ്ങളുടെ വഴിയിലെ സമാധാനക്കേടിൻ്റെ വഴികൾ ഓരോന്നോരോന്ന് വന്നു പെടുമ്പോൾ മാത്രമാണ് ഞാൻ ചിന്തിച്ചത് ഒന്നും തന്നെ ശരിയായിരുന്നില്ല എന്ന് തിരിച്ചു ചിന്തിക്കുവാൻ നിങ്ങൾക്ക് തോന്നുന്നത്.
ചിലതൊക്കെ നമ്മുടെ മൂത്തവരും നമ്മുടെ ചുറ്റിനും നിൽക്കുന്നവരും പറയുന്നതും കൂടെ ഒന്ന് ചെവി കൊടുത്ത് കേൾക്കുന്നതിൽ തെറ്റില്ല എന്ന് തോന്നിയിട്ടുണ്ട്.
അതുകൊണ്ട് കരുതലോടെ അതേപോലെ തന്നെ ഓരോന്നും വെല്ലുവിളികൾ മുന്നിൽ വരുമ്പോഴും ഇത് ഞാൻ ഏറ്റെടുക്കേണ്ടതുണ്ടോ, ഇത് എൻ്റെ കൂടെയുള്ളവർക്ക് ഇതെങ്ങനെ ബാധിക്കും, അങ്ങനെയുള്ള ഒരു വീണ്ടും വിചാരം കൂടി മനസ്സിൽ വെച്ചുകൊണ്ട് മാത്രം നിങ്ങൾ ഓരോ വഴിയിലും മുന്നേറുക.
നമ്മൾ ചിന്തിക്കുന്നതാണ് ശരി എന്ന് ചിന്തിക്കുന്ന ഒരു പ്രായവും ചില കാര്യങ്ങളുണ്ട്. അത് ശരിയല്ല എന്ന് ചുറ്റിനുമുള്ളവർ എന്തുകൊണ്ട് പറയുന്നു എന്ന് ചിന്തിക്കാൻ ഒരു സമയമെടുക്കുന്നത് നല്ലതാണ്.
അങ്ങനെ എല്ലാവരുടെയും അനുഗ്രഹം നിറഞ്ഞ് അത് ഏറ്റുവാങ്ങിക്കൊണ്ട് നിങ്ങൾ മുന്നേറുമ്പോഴാണ് നിങ്ങളുടെ വഴിയും നല്ല അനുഗ്രഹീതമായി മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് കഴിയുക എന്നത് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു.
ചിലതൊക്കെ നമ്മുടെ മൂത്തവരും നമ്മുടെ ചുറ്റിനും നിൽക്കുന്നവരും പറയുന്നതും കൂടെ ഒന്ന് ചെവി കൊടുത്ത് കേൾക്കുന്നതിൽ തെറ്റില്ല എന്ന് തോന്നിയിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ നമ്മൾ ചിന്തിക്കുന്നതെല്ലാം ശരിയാകണമെന്നില്ല.
നമ്മൾ ചിന്തിക്കുന്നതാണ് ശരി എന്ന് ചിന്തിക്കുന്ന ഒരു പ്രായവും ചില കാര്യങ്ങളുമുണ്ട്.
നിങ്ങളുടെ പ്രായത്തിൻ്റെ തിളപ്പിൽ മാത്രം നിങ്ങൾ ചിന്തിച്ചു പോരുന്നതായിരിക്കും.
അത് ശരിയല്ല എന്ന് ചുറ്റിനുമുള്ളവർ എന്തുകൊണ്ട് പറയുന്നു എന്ന് ചിന്തിക്കാൻ ഒരു സമയമെടുക്കുന്നത് നല്ലതാണ്.
നിങ്ങളുടെ അനുഭവത്തിൻ്റെ വഴിയിലെത്തുമ്പോൾ നിങ്ങൾ ഇന്നലെ പ്രതീക്ഷിച്ചതൊന്നും ആയിരിക്കില്ല ആ പ്രതീക്ഷിച്ചയാളിൽ നിന്ന് നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നത്.
ചിലതൊക്കെ നമ്മുടെ മൂത്തവരും നമ്മുടെ ചുറ്റിനും നിൽക്കുന്നവരും പറയുന്നതും കൂടെ ഒന്ന് ചെവി കൊടുത്ത് കേൾക്കുന്നതിൽ തെറ്റില്ല എന്ന് തോന്നിയിട്ടുണ്ട്.
അങ്ങനെ തിരിച്ചു കിട്ടുമ്പോൾ മാത്രമാണ് നിങ്ങൾ തിരിച്ചു ചിന്തിക്കരുത് ചിന്തിക്കുന്നത്. ഒരാളെയും അന്ധമായി സ്നേഹിക്കുകയോ അന്ധമായി വിശ്വസിക്കാതിരിക്കുകയോ ചെയ്യുക.
നമ്മൾ ചിന്തിക്കുന്നതാണ് ശരി എന്ന് ചിന്തിക്കുന്ന ഒരു പ്രായവും ചില കാര്യങ്ങളുണ്ട്.
ഇതാണ് എനിക്ക് പെൺകുട്ടികളോട് പറഞ്ഞു തരാനുള്ള ഒരു ബാലപാഠം. ഓക്കെ, അപ്പോൾ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അത് ശരിയല്ല എന്ന് ചുറ്റിനുമുള്ളവർ എന്തുകൊണ്ട് പറയുന്നു എന്ന് ചിന്തിക്കാൻ ഒരു സമയമെടുക്കുന്നത് നല്ലതാണ്.
Thank you.